പി എ കെ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. P A K Gold and Diamond.
വണ്ടൂർ ട്രോമാകെയർ യൂണിറ്റിന്റെ പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. വണ്ടൂർ മണൽമേൽപ്പാടം ബസ് സ്റ്റാൻഡിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ഓഫീസ് ഉദ്ഘാടന കർമ്മം A P Anilkumar M L A നിർവഹിച്ചു.
വണ്ടൂരിലും കാളികാവിലും കരുവാരക്കുണ്ടും ഇന്ന് നമുക്ക് അവർക്ക് സ്വന്തമായി എന്തെങ്കിലും അപകടം നടന്നു എന്നറിഞ്ഞാൽ അവിടേക്ക് ഓടിയെത്താൻ മറ്റു വാഹനങ്ങളെ ആശ്രയിക്കാതെ എല്ലാ യൂണിറ്റുകൾക്കും വാഹനങ്ങൾ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് ഏറ്റവും അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ എം എൽ എ ഫണ്ടൊക്കെ വിനിയോഗിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും സംതൃപ്തി തോന്നിയിട്ടുള്ള ഒന്നാണ് ഇതിന് ഫണ്ട് അനുവദിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഗുണം അത് ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് വിധേയരാകുന്ന ആളുകൾക്കാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും വണ്ടൂർ യൂണിറ്റ് വണ്ടൂരിലെ മൂന്ന് പോലീസ് സ്റ്റേഷനുമായി അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന ആ, ട്രോമാ കെയർ യൂണിറ്റിൻ്റെ പ്രവർത്തകരും ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുന്നു. ഇടക്കാലത്ത് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് അല്പം ഇതുമായി ബന്ധപ്പെട്ട ആ, സൗകര്യങ്ങൾ ഉണ്ടാവണം, ചില ഉപകരണങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനകത്തും ചെറിയ തോതിലുള്ളൊരു പങ്കാളിത്തം വഹിക്കുവാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഇത്തരം സന്ദർഭത്തിൽ ഓർക്കുകയാണ്. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിലൊക്കെ എല്ലാവിധ പിന്തുണയും സഹായവും ഞങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ള തെളിവാണ് നിങ്ങൾക്കൊരു ഓഫീസ് വേണം എന്നാവശ്യപ്പെട്ടപ്പോൾ വണ്ടൂർ പഞ്ചായത്ത് ഭരണസമിതി, ശ്രീമതി സീനയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അതിലൊരു പ്രയാസവുമില്ലാതെ നമുക്ക് ഈ ടൗണിൽ തന്നെ ഒരു നല്ല റൂം അനുവദിച്ചു തന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാണ് എന്ന് പറയുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അത്തരമൊരു തീരുമാനമെടുത്ത പഞ്ചായത്ത് ഭരണസമിതിയെ അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഈ പത്താം മലപ്പുറം ആ, വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റിൻ്റെ പത്താം വാർഷിക ആഘോഷത്തിൻ്റെയും അതുപോലെ തന്നെ ഓഫീസ് ഉദ്ഘാടനത്തിൻ്റെയൊക്കെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് വണ്ടൂർ കേന്ദ്രീകരിച്ച് ട്രോമാ കെയർ യൂണിറ്റ് രൂപീകരിക്കുന്നത്. പത്ത് വർഷങ്ങൾക്കിപ്പുറമാണ് ഇവരുടെ ഒരു ഓഫീസ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത്. ട്രോമാ കെയർ അംഗങ്ങൾ വണ്ടൂരിൽ കഴിഞ്ഞ മെയ് ഇരുപത്തിയേഴിന് ബിരിയാണി ചലഞ്ച് നടത്തി അഞ്ച് ലക്ഷത്തോളം രൂപ സമാഹരിച്ചിരുന്നു. ഇതിൽ മൂന്നര ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച വാടകരഹിത മുറിയിൽ ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ M L A trauma care Wandoor യൂണിറ്റിന് ബൊലേറോ ജീപ്പ് അനുവദിച്ചിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. പരിപാടിയോടനുബന്ധിച്ച് വിവിധ മേഖലയിലെ വ്യക്തിത്വങ്ങളെ ആദരിക്കുകയും ചെയ്തു.
പമ്പിന് സൗജന്യമായി നൽകിയത് ഷിഹാബ് അലൈവാണ്. കാര്യമാണ് അസ്വ മോൾ ചെയ്തിട്ടുള്ളത്. കുമാരി അസ്വ Singh. Thank you. Thank Firoz P K. Firoz P K. അതൊക്കെ നിൽക്ക്. ഒരു minute. Firoz P K. Okay okay. Great great.
ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, K C Kunjumuhammad, Thiruvali ഗ്രാമപഞ്ചായത്ത് president K Ramankutty, V Sivasankaran, Siddique Pattikkadan, Shaijal Edappatta, A Arun, M Prabhakaran, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ അഷ്റഫ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് ചെറിയാൻ, കെ ടി ഫിറോസ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.